രാജ്യത്തിന്റെ ഭരണഘടന അപകടത്തിലാണ്. ഒരുപക്ഷെ SKSSFന്റെ ഈ 18 വർഷക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന മനുഷ്യജാലികയുടെ ഈ ഓരോ പരിപാടിയിലും ഞാൻ കടന്നു വരുമ്പോൾ ശ്രദ്ധിച്ചു, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനത്തിനകത്ത് സമസ്തയുടെ ഏറ്റവും ചുണക്കുട്ടികൾ ഇവിടേക്ക് കടന്നു വരും, ഈ മാറോളിഘട്ടിലേക്ക് കടന്നു വരുമ്പോ, ഓരോ പ്രദേശങ്ങളിലും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് കടന്നു വരുമ്പോ, പ്രിയമുള്ളവരെ, വിശ്വസിക്കുന്നവന് വിശ്വസിക്കാനും അവിശ്വസിക്കുന്നവന് അവിശ്വസിക്കാനും ഭുജിക്കുന്നവന് ഭുജിക്കാനും പൂജിക്കുന്നവന് പൂജിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഈ രാജ്യത്തിന്റെ ഭരണഘടന, ആ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് പ്രഖ്യാപിച്ചവരുടെ കൈകളിലാണ് ഈ രാജ്യത്തിന്റെ ഭരണമുള്ളത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. രാജ്യത്ത് ഇതിനു മുമ്പ് 14 പ്രധാനമന്ത്രിമാരിരുന്നിട്ടുണ്ട്. മതേതര ചേരിക്ക് കരുത്തു പകർന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇടക്കാല കാവൽ പ്രധാനമന്ത്രിയായ ഗുൽസാരിലാൽ നന്ദ, അതുപോലെ ഈ രാജ്യത്തെ ലാൽ ബഹദൂർ ശാസ്ത്രി, അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രധാനമന്ത്രി, അതുപോലെ ഈ രാജ്യത്തെ കോൺഗ്രസിന്റെ 7 പ്രധാനമന്ത്രിമാർ, നെഹ്റുവായാലും ഗുൽസാരിലാൽ നന്ദയായാലും ഈ രാജ്യത്ത് ഇന്ദിരാഗാന്ധി ആയാലും നരസിംഹറാവു ആയാലും രാജീവ് ഗാന്ധി ആയാലും ഡോക്ടർ മൻമോഹൻ സിംഗ് ആയാലും, ഇനി കോൺഗ്രസ് അല്ലാതെ ഈ രാജ്യത്ത് വന്ന ദേശായിയും ചരൺ സിംഗും VP സിംഗും ഗുജറാളും ചന്ദ്രശേഖരൻ ദേവഗൌഡയും ഈ രാജ്യത്ത് ഇതിനു മുമ്പുണ്ടായ 14 പ്രധാനമന്ത്രിമാർ, ആ 14 പ്രധാനമന്ത്രിമാരാരും ഈ രാജ്യത്തിന്റെ ഭരണഘടന അത് തൊട്ട് കളിച്ചിട്ടില്ല. എനിക്ക് 400 സീറ്റ് തന്നാൽ ഞാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് പറയാതെ പറഞ്ഞവർ, പ്രിയമുള്ളവരെ, ആ പറഞ്ഞവരുടെ മുന്നിലാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിലെ 200-ലധികം വരുന്ന എംപിമാർ അവർ സത്യപ്രതിജ്ഞ ചെയ്തത്. അവരുടെ കൈകളിലാണ് പ്രതീക്ഷ. നീണ്ട 10 വർഷക്കാലം ഏകാധിപത്യത്തിന്റെ, സർവാധിപത്യത്തിന്റെ, സ്വേച്ഛാധിപത്യത്തിന്റെ സ്വരമുയർത്തിയിട്ട് രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന പ്രതിപക്ഷ നേതൃപദവി രാജ്യത്തിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് പോലും അതുപോലും നിഷേധിക്കപ്പെട്ടവരുടെ മുന്നിൽ ഈ രാജ്യത്ത് പച്ചവർഗീയത പറഞ്ഞും പുലമ്പിയും വന്നവർ, അവർക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം നിഷേധിച്ച ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതൃപദവി ആ 10 വർഷക്കാലത്തിന് ശേഷം വെള്ളിത്താലത്തിനകത്ത് അത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രതിപക്ഷ നേതൃപദവിയല്ല, രാജ്യത്തിന്റെ ഭരണഘടനയെ തൊട്ട് കളിച്ചവരെ രാഷ്ട്രത്തിന്റെ ജനാധിപത്യ ഇന്ത്യയുടെ കാലഘട്ടത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാനുള്ള രാജ്യത്തിന്റെ ജനാധിപത്യ ബോധം, ആ ജനാധിപത്യ ബോധ്യത്തിന് കരുത്തു പകരുന്നതാവണം ഓരോ റിപ്പബ്ലിക് ദിനത്തിലെ നമ്മുടെ ഇത്തരം ആഘോഷങ്ങളും എന്ന് മാത്രം ഇവിടെ പറയുകയാണ്. സമയപരിമിതി കൊണ്ട് ചുരുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് നിൽക്കണം, നമുക്കൊന്നിച്ച് നിൽക്കണം. ജാതിയുടെ, മതത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് നമ്മളെ ചേർത്ത് നിർത്തുന്നത് ഈ ദിനം ലോകത്തോട് വിളിച്ചു പറഞ്ഞ നമ്മുടെ ഭരണഘടനയാണ്, നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് നമുക്ക് വിശ്വസിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്, നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നമുക്ക് ജീവിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. ആ ഭരണഘടന ഈ രാജ്യത്ത് നിലനിൽക്കണം. പഞ്ചനദികൾ പതഞ്ഞൊഴുകിയ പഞ്ചാബിനെ മുറിച്ചെടുക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ അത് ചേർത്ത് പിടിച്ച ഭരണാധികാരി ഇന്ത്യ ഭരിച്ചെങ്കിൽ ആ ഭരണാധികാരി ഇരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി മണിപ്പൂർ കുക്കികളും മെയ്തികളുമായി നിന്ന് കത്തുമ്പോ അത് നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത നിസ്സഹായരായ ഭരണകൂടത്തിന്റെ ആ ഭരണകൂട വൈകൃതങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നു ഇവിടെ ഉച്ചത്തിൽ ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഈ മനുഷ്യജാലികക്ക് SKSSFന്റെ സമാനതകളില്ലാത്ത, ഒരുപക്ഷെ ഒരു സംഘടനയ്ക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത മനോഹരമായ ഈ പരിപാടിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവിധ ഹൃദയാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.